Praise the Lord. ദൈവസ്നേഹത്തിന്റെ മുഖമുദ്രയാണ് സമാധാനം. ഇന്ന് ലോകത്തിൽ അനവധി നിരവധി പ്രിയപ്പെട്ടവർ സമാധാനമില്ലാതെ പലവിധമായ വ്യത്യസ്തമായ വിഷയങ്ങളിൽ അവർ ഭാരത്തോടുകൂടി ആയിരിക്കുമ്പോൾ സർവശക്തനായ കർത്താവിന്റെ വചനം പറയുന്നു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ലോകം തരുന്നത് പോലെയല്ല അതേ കർത്താവ് തരുന്ന സമാധാനം. അത് നിത്യസമാധാനമാണ്. ഏത് പ്രതിസന്ധികൾക്കകത്തും ഏത് പ്രശ്നങ്ങൾക്കകത്തും സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ സഹായിക്കുന്ന, ആ പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ കഴിയുന്ന ദൈവശക്തിയുടെ പ്രതീകമാണ് ആ സമാധാനം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയരെ, വ്യത്യസ്തമായ വിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന അനവധി പ്രിയപ്പെട്ടവരുണ്ട്. ആമേൻ. അങ്ങനെയുള്ളവരോടൊക്കെ സർവശക്തനായ ദൈവം ഈ പ്രഭാതത്തിൽ സംസാരിക്കുകയാണ്. നിങ്ങൾക്ക് സമാധാനം തരുന്നത് സർവശക്തനായ ദൈവമാണ്. ഏത് പ്രശ്നമായിക്കൊള്ളട്ടെ, ഒരുപക്ഷെ തലമുറകളെ കുറിച്ച് ഓർത്ത് ഇന്ന് അനവധി പ്രിയപ്പെട്ടവർ അതേ ഭാരത്തോടുകൂടി ആയിരിക്കുന്നവരുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിൽ കർത്താവ് ഇന്ന് സംസാരിക്കുകയാണ്. നിങ്ങളുടെ തലമുറകളുടെ വിഷയത്തെ കൈകാര്യം ചെയ്യുവാൻ, ആ വിഷയത്തിന് സമാപ്തി വരുത്തുവാൻ, ആ വിഷയങ്ങൾക്ക് വേണ്ടി ഇടപെടുവാൻ കർത്താവിന് അസാധ്യമല്ല. അതേ സർവശക്തനായ ദൈവത്തിന് സകലതും കഴിയും. അതേ കർത്താവ് നിങ്ങൾക്ക് സമാധാനം തരും. നിങ്ങൾ അനുഭവിക്കുന്ന ഭവന സംബന്ധമായ വിഷയങ്ങളായിക്കൊള്ളട്ടെ, ഏത് ഭൗതിക ആത്മീക സാഹചര്യങ്ങളാകട്ടെ, മാനസികമായ വിഷയങ്ങളാകട്ടെ, അതിനകത്തൊക്കെ സമാധാനത്തോടെ നടത്തുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ആകയാൽ ദൈവസന്നിധിയിലേക്ക് ആമേൻ കൂടുതൽ അടുക്കുക, കർത്താവിനോട് പ്രാർത്ഥിക്കുക, കർത്താവിൽ നിന്ന് സമാധാനത്തെ പ്രാപിക്കുക. ആകയാൽ തിരുവചനം പറയുന്നു, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം. അതേ നാലാം സങ്കീർത്തനത്തിലൂടെ ആമേൻ കർത്താവിന്റെ ദാസനായ ദാവീദ് പാടുന്നു, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. ആകയാൽ കർത്താവിന്റെ സന്നിധിയിൽ ഏറ്റവും അധികമായി മുൻപോട്ട് പോകാം, ദൈവിക സമാധാനം പ്രാപിക്കാം ഓരോ ദിവസങ്ങളിലും. കർത്താവ് അതിനായി സഹായിക്കട്ടെ. ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.